ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? അപ്പം ഞങ്ങൾ ഇന്നലല്ലേ ഒന്ന് പുറത്ത് പോയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇക്കാൻ്റെ കടയിലേക്കൊന്ന് പോയി. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ റൂമിലുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, മലപ്പുറത്തേരത്തിയാണ്. ഓളും ഞാനും ഓളെ കുട്ടിയും പാടെ ഞങ്ങൾ ഇക്കാൻ്റെ കട കണ്ടിട്ടില്ല ഓള് പറഞ്ഞിട്ട് ഞങ്ങൾ ഇക്കാൻ്റെ കടയ്ക്ക് പോയതാട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കടയ്ക്ക് പോയിട്ട് ഞങ്ങൾ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് അവൾക്ക് കുറച്ച് സാധനം മേടിക്കാണ്ട് പറഞ്ഞിട്ട് ചൈനക്കാരൊരു കടയിൽ കയറിട്ടോ. അപ്പോൾ അവിടെ കയറി നോക്കുമ്പോൾ അവിടെ മക്കളെ ഇല്ലാത്ത സാധനങ്ങളില്ല ഇല്ല. അപ്പോൾ ഞങ്ങൾ ഈ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ അവൾക്ക് കുറേ ഫ്രൂട്ട്, നമ്മളെ നാട്ടിലില്ലാത്ത ഫ്രൂട്ടൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഈ കട ഇവിടെ ബഹ്റൈനിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അടുത്ത സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾ അവിടുന്ന് പിന്നെ ഇത് കഴിച്ചിട്ടോ.
കഴിച്ചോ?
ഈ ക്ലബ്ബ് കഴിക്കാൻ അവൾ ഞങ്ങൾക്ക് മേടിച്ചെന്ന് ഇവിടുന്ന് ചായയും കറക്ക് ചായയും പാടെ കുടിക്കാനാണ് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കടയിൽ കയറിയത് കേട്ടോ. അപ്പോൾ ഇവൾ ഈ പിന്നെ ഇത് അതിൻ്റെ ചിപ്സ് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ.
ചൂടാ.
കുട്ടി മോള് ഞങ്ങൾ മറ്റേ സാധനം കഴിച്ച് ഓരോ കഷ്ണമൊക്കെ കഴിച്ചുള്ളൂ. ബാക്കി ഞങ്ങൾ കടയിലുള്ളവർക്ക് തന്നെ കൊണ്ടു കൊടുത്തു. മറ്റേ ഇക്കാൻ്റെ കടയിലുള്ളവർക്ക് തന്നെ കൊടുത്ത് കുറച്ച് ഞങ്ങൾ കഴിച്ചുള്ളൂ കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ് ഇവിടെ കേട്ടോ.
ഇത് നമ്മളെ പൊരിച്ചാവൂലല്ലോ.
ഈ മോളില്ലേ ഇത് നല്ല ക്രിസ്പി ഉണ്ട് ഉമ്മാന്നും പറഞ്ഞിട്ട് അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കിട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. അടിപൊളി ടേസ്റ്റ്. നമ്മളെങ്ങനെ പൊരിച്ചാലും അങ്ങനെ ആവില്ലല്ലോ അല്ലേ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ആ ഞങ്ങളങ്ങനെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് മോളൊക്കെ അത് കഴിക്കണത് കാണാൻ നല്ല രസമുണ്ട്. ഓളിങ്ങനെ എനിക്കതൊന്നും വേണ്ട, എനിക്കിത് മാത്രം മതി പറഞ്ഞിട്ട് അവളിങ്ങനെ കഴിക്കുക കേട്ടോ. ഇതൊക്കെയല്ലേ രസം, കുട്ടികളായിട്ട് പുറത്ത് പോയി അങ്ങനെ മേടിക്കുക, അതൊക്കെ രസമാണ്. ഇവിടെ അധികം പൈസ ഒന്നുമില്ല ഇതിന് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിക്കും. അവൾക്ക് ചായ ഒന്നും വേണ്ട പറഞ്ഞു. അപ്പോൾ ജ്യൂസ് വേണമെങ്കിൽ ജ്യൂസും വേണ്ട പറഞ്ഞു. വെറും ആ ചിപ്സ് മാത്രം ആ സോസിൽ മുക്കിയിട്ട് കഴിക്കുകയാണ് അവൾ കേട്ടോ. അപ്പം ചായ കുടിക്കുക, ചായ കറക്ക് ചായ, കറക്ക് ചായ വേണ്ട പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കാട്ടിയെന്ന് അറിയാം, കുറച്ച് ചൂടുവെള്ളം പഞ്ചസാരയും മേടിച്ചിട്ട്, ഭയങ്കര കടുപ്പാണ് ഇവരെ ചായക്ക് ഈ പിന്നെ. അപ്പം ഞാൻ എന്താ ചെയ്തിട്ടോ, പിന്നെ ആ ചായയിൽ കുറേ ചൂടുവെള്ളവും പഞ്ചസാരയും ഇട്ടിട്ടാണ് ഞാൻ കുടിച്ചിട്ടോ.
ഇത് ചായയാണ്.
കാരണം എനിക്ക് പൊടി അധികം പറ്റില്ല, നല്ല പൊടി. ഈ കറക്ക് ചായക്കാരനുണ്ടല്ലോ ഇഷ്ടപ്പെടുന്നവർ വേറെ ഇഷ്ടമാണ്.
തരാം, എനിക്ക് തരാട്ടോ. ഉണ്ട് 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 ഉണ്ട്. നണക്ക് നണക്ക്.
പക്ഷേ എനിക്ക് ഇന്നലെ എന്തോന്ന് കുടിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്താ അടിച്ചിട്ടോ, കുറച്ച് ചൂടുവെള്ളം അവരോട് മേടിച്ച് വേറെ ഗ്ലാസ്സിൽ അത് ഇങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് ഞങ്ങളത് കുടിച്ചത് കേട്ടോ.
അങ്ങോട്ടും എന്ത് പൊടിയെ പറ്റിട്ട്.
അപ്പോൾ ഞങ്ങൾ ആ സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ ഞങ്ങൾ വീണ്ടും കടയിൽ തന്നെ എത്തി.
ഇതാ അവിടെ.
എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവൾക്കൊക്കെ കാണിച്ചു കൊടുത്ത് ചക്കര കിഴങ്ങാണ്, നമ്മളെ നാട്ടിലത്തെ ചക്കര കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങ്, അതാണ്, മഞ്ഞൾ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് കാണിച്ചു.
ഉം ഉം. ഉള്ളി, വൈറ്റുള്ളി സലാഡിൽ കഴിക്കൂലേ?
അവൾ പറഞ്ഞു എന്നോട്, കട കണ്ടിട്ടില്ല ഞാൻ, ഹംസക്കാൻ്റെ കട കണ്ടിട്ടില്ല പറഞ്ഞിട്ട് ഞാനത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയതാണ് കേട്ടോ.
അവിടെ ഇങ്ങനെ കണ്ടേ.
അപ്പം ഞങ്ങൾ അവൾക്ക് സാധനം വാങ്ങണം പറഞ്ഞിട്ട് ഞങ്ങൾ ഈ കടയിലേക്ക് എത്തിട്ടോ ഇവിടേക്ക്. അപ്പം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഏതാ എടുക്കണ്ടതെന്ന് വെച്ചല്ലാത്തൊരവസ്ഥയായി കുഞ്ഞു മക്കളെ ഇവിടുത്തെ അവസ്ഥ. അവൾ പറ ഏതാ എടുക്കേണ്ടതെന്ന് തോന്നുന്നില്ല താത്ത പറയുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ ഇട്ട് തൊട്ട് കൽപ്പൂരം വരെയുള്ളൊരു കടയാണ്. ഏതെടുത്താലും രണ്ട് പീടി, ഏതെടുത്താലും രണ്ട് പീടി കേട്ടോ. ഒരു പീടി രണ്ട് പീടി, അതാണ് ഇവിടുത്തെ ചോയ്സ്. അപ്പോൾ ഞങ്ങൾ കുറേ സാധനങ്ങളും എല്ലാ മുതലുകളും ഇങ്ങനെ നോക്കി. ഞാൻ ഒന്നും മേടിച്ചില്ല കേട്ടോ. ഓൾക്ക് എന്തോ ഒരു ക്രീമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക്
ഏ
ആ വീഡിയോ
കുറച്ച് നേരം കാണാത് എന്നും പറഞ്ഞിട്ട് ഗ്രില്ലില്ലേ, കോഴിയൊക്കെ
എന്നെ കണ്ടിട്ടില്ല ഇതിൽ. ഞാൻ അങ്ങനെയല്ലേ പിടിക്കണ് ചുമര്.
ആ നിങ്ങൾ ആടെ മുന്നോട്ട് വരുമ്പോ ഞാൻ കണ്ടിട്ട് ഞാൻ വരുന്നെന്ന്.
ചിക്കനൊക്കെ ഗ്രില്ലുണ്ടാക്കും, മറ്റേതുണ്ടാക്കുമല്ലേ സവായൊക്കെ, അങ്ങനെ ഗ്രില്ല് ചിക്കനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ
അത് ഇന്നലെ ഇടൂല, നാളെ ഇടൂല. അപ്പൊ കട്ട് ചെയ്യും.
നിങ്ങൾ ഇന്നലെ ഇട്ടിക്കല്ലോ, ഞാനിതൊക്കെ ഇട്ടിക്ക്.
ഗ്രില്ലൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. എല്ലാ മുതലുകളും ഉണ്ട് മക്കളെ. ഏതാ തരം കടാന്ന് പറയുന്നത്.
ഓ, എന്റെ അമ്മ മാത്രമുള്ളൂ, ഇജ്ജൊന്നുമില്ല അതിൽ.
ഇതൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ എന്തോരം പണിയുണ്ട്. എന്താ അതിന്റെ സെറ്റിങ് എന്ന് കണ്ടത്. ഒരു ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ മക്കളെ. അപ്പോഴാണ് ഈ കോലങ്ങൾ.
ഇജ്ജ് എവിടെ മോളെ?
ഏതാ എടുക്കേണ്ടതെന്ന് വിചാരം ഉണ്ടാവില്ല അവിടേക്ക് പോയാൽ. അപ്പം ഞാൻ നിങ്ങൾക്ക് വീഡിയോ
കുടുങ്ങി കുടുങ്ങി.
പിന്നെ ഇജാണല്ലേ, ഇജ്ജ് ലോകത്തു കൂടെ അല്ലല്ലോ നടക്കണ്.
എടുക്കാനും പിന്നെ നമ്മൾ ഇതെടുക്കുമ്പോഴും വീഡിയോ പുറത്തിറങ്ങുമ്പോൾ വീഡിയോ എടുക്കാനും ശീലമായി പോയി.
കട്ട് ചെയ്യോ?
അപ്പോൾ അതങ്ങനെ വീഡിയോ എടുത്താട്ടോ.
കട്ട് ചെയ്യാണ്.
ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ നിങ്ങൾ.
അന്റെ അമ്മച്ചി എവിടെ? കുഞ്ഞോളെ എന്താ ഇജ്ജ് കാട്ടണ്? ശാകരം അല്ലേ? ശാകരം എന്തെങ്കിലും പറയുവേ. പക്ഷി ആ സാധനം ഉണ്ടല്ലോ പടി ഉണ്ടോ? ജഗ്ഗും ഗ്ലാസ്സൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് സ്റ്റീലാ, സ്റ്റീലാണ്. ഇത് എത്ര കൂടി?
അത് നല്ല സാധനം.
നല്ല ഇതിനെത്ര?
2200.
ഈ കാണുന്ന സാധനത്തിന് കണ്ടോ, 1,200.
1,200.
ഇത് ക്വാളിറ്റി കുറവാകും കേട്ടോ, അത്ര കൂടുതലുള്ള ക്വാളിറ്റിയുള്ള സാധനമല്ല.
ഓ ഇതാ വരുന്നു,
1,200 പറഞ്ഞാൽ പിന്നെന്താണ് നാട്ടിലത്തെ 200-300 ഉറുപ്പ്യയുടെ അടുത്തുണ്ടാവും കേട്ടോ ഈ പാത്രത്തിന്.
ഇതാ വരുന്നു, ഇതാ.
ഇത് ചായക്ക് ചെറിയ പാത്രമാണ്, ഒരു 4-5 ഗ്ലാസ് 4 ഗ്ലാസ് വെള്ളം കൊള്ളുള്ളൂ.
ഓ ഇത് വരുന്നുട്ടി.
ഒരുപാട് വരി നോക്കി.
വീഡിയോ കാണിക്കരുത്.
ഇതാ.
അതിന്റെയൊക്കെ വലുത് വലിപ്പം നോക്ക്.
ചായ വെക്കാൻ പറ്റുമോ?
പിന്നെ അതെന്താ?
എവിടെ അടുപ്പ്?
ഏ,
അടുപ്പ് എവിടെ കാണിക്കണ്?
എല്ലാ തരമുള്ള പാത്രങ്ങളും, ചായ ഇങ്ങനെ ചില്ലിൻ്റെ ഇതുണ്ടാവില്ലേ, അത് ചില്ലിൻ്റെ ജഗ്ഗ്
അടുപ്പ് കാണിക്കാന ടീ പോട്ട് കാണിച്ചാ പിന്നെ ടീ അല്ലേ അത്?
ഇതിന് എത്ര നോക്ക്?
ഗ്യാസുമ്മ വെക്കണത് അതുണ്ട്. എല്ലാ തരമുള്ള പാത്രങ്ങളും.
വലുതാണ്.
പിന്നെ
എന്നാ എടുക്കാറുന്നല്ലോ. എവിടെ നോട്ടെ?
ടീ പോട്ട് അതൊക്കെ എത്ര റുപ്യാണ്?
എത്ര?
മെയ്ഡ് ഇൻ ചൈന. ചൈനക്കായ സംഭവം തന്നെ. ഇതിന്റെ പൈസ അല്ലേ?
ഇതാ. ആ, പോ നോക്കിയിട്ട് വാ.
ഞാനിതിനെല്ലാവരും വില നോക്കിട്ടോ. വില നോക്കി വിലക്കനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ഉണ്ടോ നോക്കിയതാണ്. ക്വാളിറ്റി അധികം ഒന്നുമില്ല, എനിക്ക് ഇഷ്ടമായിട്ടില്ല. കാരണം രണ്ട് പീടി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിവിടെ കൊടുന്നിട്ട് എന്തെങ്കിലും ഒരു സാധനം അതിലുണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ പെട്ടെന്ന് കേടുവരാനുള്ള ക്വാളിറ്റി ഇല്ലാത്ത പാത്രങ്ങളായി. ചൈന പാത്രമാണല്ലോ, നമുക്കറിയാലോ ചൈനക്കാർ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇതൊരു സൈസ് പിന്നെന്താ ഒരു കനമുള്ള ചീഞ്ചട്ടി, ഒരു ചീഞ്ചട്ടി ഇല്ല, അതാണ് കേട്ടോ. അതൊക്കെ ഞാനൊന്ന് എടുത്ത് നോക്കി. കുറേ ഒരു അത്യാവശ്യത്തിന് കനമുണ്ട്, പക്ഷേ മേടിക്കാനുള്ളൊരു ഇതുണ്ടായിട്ടില്ല, ഞാൻ മേടിച്ചിട്ടില്ല.
മാളെ
അതൊക്കെ ഞാൻ നോക്കിയിട്ട് പോന്നിക്ക, ഞാനൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ.
ഇനി 2200.
അത് അടുപ്പം വെക്കാൻ പറ്റിയതാ?
അതെനിക്കറിയൂല.
അല്ല, ആ അതിൽ ചായ ആക്കാന്നാണ് അതിന് കാണിക്കണത്.
അല്ല അല്ല അല്ല.
അതെ, പൊട്ടൂലാന്ന്. നോക്ക്, ഇതിന് 2200 കേട്ടോ.
ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ടാവില്ലേ? നാട്ടിലിപ്പോൾ ചൈന മേള പറഞ്ഞ് ഏത് തരം പാത്രങ്ങളുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് കെട്ടി കൊണ്ടുവരണ്ടല്ലോ, ആ കാരണം മേടിച്ചില്ല. പോയി നോക്കാൻ പോയതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ ഒരു കട ഉണ്ട്, പോയി നോക്കാം നമുക്ക് പറഞ്ഞിട്ട് പോയി നോക്കിയതാട്ടോ. ഞാൻ മേടിച്ചിട്ടില്ല. ഇവിടുന്ന് കെട്ടിക്കാച്ച് കൊണ്ടുവരുന്ന നമ്മുടെ നാട്ടിലുണ്ട് നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും പാത്രങ്ങളും.
തന്നെ ഈ രണ്ടും.
അത് കാരണം മേടിച്ചില്ല മക്കളെ. ഒക്കെ നോക്കി പോന്നു ഞാൻ.
അപ്പോൾ ഇത് വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കും കൂടി ഇത് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തുട്ടോ.
ഇല്ല. ബെഡ്ഷീറ്റ് എവിടെ ആയിരിക്കും മോളെ? ബെഡ്ഷീറ്റ് എടി, ചോറ് വയ്ക്കണ പ്ലേറ്റുകൾ എടി, ചോറ് വയ്ക്കണ പ്ലേറ്റുകൾ ബാ. പൊട്ടാത്ത പ്ലേറ്റ് കാണാനില്ല ട്ടാ. പൊട്ടാത്ത പ്ലേറ്റ് എനിക്ക് കളിക്കാൻ കണ്ടെന്നേ. പൊട്ടാത്ത പ്ലേറ്റ് ഇല്ലടി മോളെ. ഇപ്പൊ ഞങ്ങൾ മുകളിലേക്ക് കയറുക കേട്ടോ.
ചവിട്ടികൾ നോക്കട്ടെ.
മുകളിൽ നല്ല ഫ്ലവറൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ അവിടേക്ക് പോയി നോക്കാം കേട്ടോ.
അതിൽ.